ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ചാത്തൻ എന്ന സങ്കല്പവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ആരാധനാ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് trissur ജില്ലയിലെ peringottukara. ഇവിടെ ആദ്യമായി എത്തുന്നവർ ഒന്ന് അമ്പരക്കും. ആ തരത്തിലാണ് ചാത്തൻ സേവാ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം. ഏതാനും കിലോമീറ്ററുകൾക്കുള്ളിൽ തന്നെ വലുതും ചെറുതുമായി നിരവധി കേന്ദ്രങ്ങൾ. ഇവിടെ എത്തുന്നവരെ ചാക്കിലാക്കി കൂട്ടിക്കൊണ്ടുപോകാൻ ഏജന്റുമാർ, സന്ദർശകരുടെ വാഹനങ്ങളുടെ നീണ്ട നിര. പൂജാ സമയങ്ങളിലാകട്ടെ ഈ ക്ഷേത്രങ്ങളിലൊന്നും സൂചി കുത്താൻ പോലും ഇടമില്ലാത്തത്ര തിരക്കായിരിക്കും. പണം കുമിഞ്ഞുകൂടുന്ന ഭണ്ഡാരങ്ങൾ നമ്മളെ ഞെട്ടിക്കും. വിശ്വാസപ്രകാരം വിഷ്ണുമായ, കരിങ്കുട്ടി, ചേക്കുട്ടി, പറക്കുട്ടി തുടങ്ങി നിരവധി പേരുകളിൽ കുട്ടിച്ചാത്തന്മാരുണ്ട്. വിഷ്ണുമായയാണ് പ്രധാന ആരാധനാമൂർത്തി. പരമശിവന് കൂളിവാക എന്നു പേരുള്ള ആദിവാസി സ്ത്രീയിൽ ജനിച്ച ശിശുവാണ് വിഷ്ണുമായ എന്നാണ് ചില ഐതിഹ്യങ്ങളിൽ പറയുന്നത്. ശിവപാർവതിമാരുടെ പുത്രനായിട്ടും ചിലർ പൊന്നുണ്ണി വിഷ്ണുമായയെ കണക്കാക്കുന്നു. അസുരനിഗ്രഹത്തിനായി അവതരിച്ചു എന്നാണ് വിശ്വാസം. എന്നാൽ താന്ത്രിക ബുദ്ധമതത്തിൽ നിന്നുണ്ടായ ദേവതയാണ് ചാത്തനെന്നും ഇത് ശാസ്താവ് തന്നെയാണെന്നും ചിലരൊക്കെ വിശ്വസിക്കുന്നുണ്ട്. പോത്തിന്റെ പുറത്ത് കുറുവടിയുമായി ഇരിക്കുന്ന ബാലന്റെ രൂപമാണ് വിഷ്ണുമായ ചാത്തൻ്റേത്. peringottukara devasthanam, ആവണങ്ങാട്, കാനാടിമഠം തുടങ്ങിയ പേരുകേട്ട കേന്ദ്രങ്ങൾ മാത്രമല്ല, പാരമ്പര്യം അവകാശപ്പെട്ട് പിണങ്ങി മാറിയവരും ഇതിനോടൊന്നും പുലബന്ധം പോലും ഇല്ലാത്തവരും പോലും ചാത്തൻ്റെ പേരിൽ കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട് ഇവിടെ. നിത്യേന കേരളത്തിനകത്തും പുറത്തു നിന്നുമായി ഇവിടങ്ങളിൽ എത്തുന്നത് നൂറുകണക്കിന് പേരാണ്. പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള പ്രവർത്തനങ്ങളാണ് പലയിടങ്ങളിൽ നടക്കുന്നതെന്നത് ഉറപ്പായും ഒരു സംശയമില്ലാതെ പറയാൻ കഴിയുന്ന കാര്യമാണ്. പന്ത്രണ്ട് വർഷത്തോളം മുമ്പ് മറ്റൊരു ടെലിവിഷൻ ചാനലിൽ പ്രവർത്തിക്കുമ്പോൾ അന്നത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നത്. അന്ധവിശ്വാസങ്ങളെയും ആൾദൈവങ്ങളെയും ഒക്കെ തുറന്നു കാട്ടിയ ആ പരിപാടിയിൽ ആദ്യ എപ്പിസോഡിൻ്റെ തന്നെ വിഷയം കാനാടിമഠവും കാപ്പിരിമുത്തപ്പൻ കാവും ഒക്കെ ആയിരുന്നു. ചാത്തൻ ദേഹത്ത് കയറിയെന്ന് പറഞ്ഞ് പൂജാരി നമ്മുടെ വിഷമങ്ങൾ കേട്ട് കൽപ്പന നടത്തുന്നതാണ് ഇവിടങ്ങളിലേക്ക് പ്രധാന പരിപാടി. പിന്നെ തരം പോലെ ആയിരങ്ങളും ലക്ഷങ്ങളുമൊക്കെ വാങ്ങി പരിഹാര മാർഗങ്ങളും നടത്തും. പരിപാടിയുടെ മുപ്പത്തിയാറാമത്തെ എപ്പിസോഡിൽ peringottukara ദേവസ്ഥാനവും ഉണ്ടായിരുന്നു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നഷ്ടമുണ്ടായെന്നും വീടിനു മുമ്പിലെ പാലമരം മുറിച്ചതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും പറഞ്ഞാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. പറഞ്ഞത് നമ്മൾ പറയുന്നത് അല്പം പൊലിപ്പിച്ചു പറയാനായി സഹായികളുണ്ട് ഇവിടെ. അവർ സഹായി അക്കാര്യം വിശദീകരിച്ചതോടെ മുറിച്ച പാലമരത്തിൽ ബ്രഹ്മരക്ഷസ് ഉണ്ടായിരുന്നെന്നും അത് വലിയ വലിയ ദോഷങ്ങൾക്ക് കാരണമായെന്നുമാണ് പൂജാരി നമ്മളോടന്ന് പറഞ്ഞത്. നാൽപ്പതിനായിരം രൂപയുടെ പൂജ നടത്തണം, അത് പരിഹരിക്ക പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ, അതുപോലെ പതിനായിരം രൂപ ഉടൻ നടക്കി വെക്കണമെന്നും പൂജാരി നിർദ്ദേശിച്ചു. ഇവരവകാശപ്പെടുന്നത് പോലെ ചാത്തൻ്റെ സാന്നിധ്യം യഥാർത്ഥത്തിൽ ഉണ്ടെങ്കിൽ കള്ളം പറഞ്ഞത് മനസ്സിലാകില്ലേ എന്നായിരുന്നു അന്ന് ഉയർത്തിയ സംശയം. അതായത് ഈ പ്രവചനം നടത്തുന്ന പൂജാരിമാരിൽ ചാത്തൻ കയറിയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാകില്ലേ എന്നായിരുന്നു നമ്മൾ ഉയർത്തിയ സംശയം. അല്ലാതെ അവിടെ ചാത്തൻ ഉണ്ടോ അല്ലെങ്കിൽ ചാത്തൻ എന്ന വിശ്വാസത്തെയല്ല നമ്മൾ ചോദ്യം ചെയ്തത്, ഇപ്പോഴും അതിനല്ല ശ്രമിക്കുന്നതും. ആ പേരിൽ പണമുണ്ടാക്കുന്ന പരിപാടികളെയാണ് എതിർക്കുന്നത്. ഓരോ ദിവസവും ലക്ഷങ്ങളാണ് ഇത്തരം കേന്ദ്രങ്ങളിൽ വരുമാനം. അത് പങ്കിടുന്നതിനെ ചൊല്ലി തർക്കങ്ങളും കേസുകളുമൊക്കെ പതിവാണ്. അടുത്തിടെ peringottukara ദേവസ്ഥാനത്തിലെ മുഖ്യതന്ത്രിക്കും പൂജാരിയായ മരുമകനുമെതിരായ പീഡനക്കേസിന് പിന്നിലും ബന്ധുക്കളുമായുള്ള സ്വത്തുതർക്കമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. അവരുടെ കുടുംബം തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ സഹോദരന്റെ മക്കളടക്കമുള്ളവർക്കെതിരെയാണ് കുടുംബം ആരോപണമുയർത്തിയത്. അധികം വൈകാതെ അന്വേഷണത്തിൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തുവരുമെന്ന് കരുതാം. അതെന്തായാലും ഇത്തരം കേന്ദ്രങ്ങൾ മറവിൽ നടക്കുന്ന അനധികൃത പ്രവർത്തനങ്ങൾ കൂടി അല്ലെങ്കിൽ അത്തരം ഇടപെടലുകൾ കൂടി പരിശോധിക്കാൻ ഇനിയെങ്കിലും അധികൃതർ തയ്യാറാകേണ്ടിയിരിക്കുന്നു. ഇവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നവരെ ഭയപ്പെടുത്തുന്നത് ചാത്തനോട് കളിച്ചാൽ എന്താകുമെന്ന് അറിയാമോ എന്ന് ചോദിച്ചാണ്. പലരും ഇത്തരം ചോദ്യങ്ങൾ എന്നും നേരിട്ടിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് മാത്രമല്ല ശത്രുസംഹാരത്തിനും ഇവിടങ്ങളിൽ ആളുകൾ എത്തുന്നുണ്ട്. ഇതിന്റെയൊക്കെ ശരിതെറ്റുകൾ വിവേകപൂർവ്വം വിലയിരുത്തേണ്ടത് വിശ്വാസികൾ തന്നെയാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ.